നമസ്കാരം. ഞാൻ അടുത്തതായി അവതരിപ്പിക്കുന്ന ഓണക്കവിത ഗാന ചുംബനം എന്നാണ് കവിതയുടെ പേര്. പ്രണയികൾ ചുംബിക്കുമ്പോൾ ഓരോ ചുംബനവും ഓരോ ഗാനമാകും. പക്ഷേ പ്രണയിക്കുന്നവർക്ക് മാത്രമേ ആ ഗീതം കേൾക്കാൻ കഴിയൂ. ഇനി കേൾക്കുക കവിത ഗാന ചുംബനം. ഒന്നായി നാം വാണ പൊന്നോണ നാളുകൾ ഓടിവള്ളങ്ങൾ പോൽ ഓടിയെത്തി. ഒന്നായി നാം വാണ പൊന്നോണ നാളുകൾ ഓടിവള്ളങ്ങൾ പോൽ ഓടിയെത്തി. ഓർമ്മകളെ പോലെ കൺകെട്ടു കാട്ടുന്ന മാന്ത്രികരാരുണ്ട് പാരിടത്തിൽ. ഓർമ്മകളെ പോലെ കൺകെട്ടു കാട്ടുന്ന മാന്ത്രികരാരുണ്ട് പാരിടത്തിൽ. ഒന്നായി നാം വാണ പൊന്നോണ നാളുകൾ ഓടിവള്ളങ്ങൾ പോൽ ഓടിയെത്തി. ഓടം കരക്കടുക്കും മുമ്പ് ചാടുന്നു, താഴത്തു വീഴുന്നു ഞാനെങ്കിലും. ഓടം കരക്കടുക്കുമ്പ് ചാടുന്നു, താഴത്തു വീഴുന്നു ഞാനെങ്കിലും. ദുഃഖം മറയ്ക്കുന്ന മന്ദസ്മിതത്തോടെ, ദുഃഖം മറയ്ക്കുന്ന മന്ദസ്മിതത്തോടെ പെട്ടെന്നു നീ വഞ്ചി കൈയടക്കി, പെട്ടെന്നു നീ വഞ്ചി കൈയടക്കി. ആണായി പിറക്കേണ്ടോൾ നീ, ആണായി പിറക്കേണ്ടോൾ നീ എന്ന ചിന്ത എൻ കൺകളിൽ വായിച്ചു നീ ജ്വലിച്ചു. ആണായി പിറക്കേണ്ടോൾ നീ എന്ന ചിന്ത എൻ കൺകളിൽ വായിച്ചു നീ ജ്വലിച്ചു. നീ അറിയാത്തതാ എന്തെൻ്റെ ഉള്ളിൽ, നീ അറിയാത്തതാ എന്തെൻ്റെ ഉള്ളിൽ, നീ കേൾക്കാത്ത ഗാനമേതെൻ്റെ നാവിൽ.
നീ കേൾക്കാത്ത ഗാനമേതെൻ്റെ നാവിൽ. ഒരു ചുംബനത്തിൽ ഒതുക്കുന്നിതായിരം പാട്ടുകൾ ഞാനെന്നു നീ പുകഴ്ത്തി. ഒരു ചുംബനത്തിൽ ഒതുക്കുന്നിതായിരം പാട്ടുകൾ ഞാനെന്നു നീ പുകഴ്ത്തി. പൊട്ടിക്കരഞ്ഞു പിരിഞ്ഞിട്ടും പൊട്ടിക്കരഞ്ഞു പിരിഞ്ഞിട്ടും ഉമ്മകൾ പാട്ടുകളായെൻ്റെ ചുണ്ടിൽ വിങ്ങി, പാട്ടുകളായെൻ്റെ ചുണ്ടിൽ വിങ്ങി. പൊട്ടിക്കരഞ്ഞു പിരിഞ്ഞിട്ടും ഉമ്മകൾ പാട്ടുകളായെൻ്റെ ചുണ്ടിൽ വിങ്ങി. കത്തും വെയിലത്തു ഞാൻ നടന്നു, കത്തും വെയിലത്തു ഞാൻ നടന്നു, നഗ്നപാദങ്ങൾ പൊള്ളിച്ചു പിന്നിൽ നീയും. കത്തും വെയിലത്തു ഞാൻ നടന്നു, നഗ്നപാദങ്ങൾ പൊള്ളിച്ചു പിന്നിൽ നീയും. പിന്നെ നാം കണ്ടില്ലൊരിക്കലും, പിന്നെ നാം കണ്ടില്ലൊരിക്കലും, എങ്കിലും രണ്ടുപേരും വെയിൽ തിന്നു തീർത്തു, രണ്ടുപേരും വെയിൽ തിന്നു തീർത്തു. ഒന്നായി ഒന്നായി നാം വാണ പൊന്നോണ നാളുകൾ, ഒന്നായി നാം വാണ പൊന്നോണ നാളുകൾ, ഓടിവള്ളങ്ങൾ പോൽ ഓടിയെത്തി. ഓർമ്മകളെ പോലെ കൺകെട്ടു കാട്ടുന്ന മാന്ത്രികരാരുണ്ടു പാരിടത്തിൽ. ഓർമ്മകളെ പോലെ കൺകെട്ടു കാട്ടുന്ന മാന്ത്രികരാരുണ്ട് പാരിടത്തിൽ.